LDFന്റെ നീക്കത്തിനെതിരായി നമ്മുടെ കാൻഡിഡേറ്റ് പ്രിയപ്പെട്ട ശ്രീ Francis George തന്നെ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി സമർപ്പിക്കുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചൊരു ഗൂഢാലോചനയാണ് എന്ന് അദ്ദേഹം കാൻഡിഡേറ്റ് തന്നെ ഉന്നയിക്കുകയാണ്, പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ട ആളുകളുടെ പേരുകൾ സഹിതം ചേർത്താണ് ഈ പരാതി കൊടുത്തത്. മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തി വളരെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന, പൊതുപ്രവർത്തന രംഗത്ത് സത്യസന്ധമായി മാത്രം നിന്നിട്ടുള്ള ഫ്രാൻസിസ് ജോർജിനെ എതിരെ ഒരു നീക്കം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് ഇതിലൂടെ ഇവർ നടത്തിയിരിക്കുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് അടിസ്ഥാനരഹിതമാണ്. ഇങ്ങനൊരു കാര്യം നടന്നിട്ടില്ല. ഇതിനു മുൻപ് ഇവർക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറയും. അതിനുശേഷം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Francis George മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വളരെ കറക്റ്റാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ആ സ്റ്റേറ്റ്മെന്റ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു പിന്നെ അക്കൗണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഫ്രാൻസിസ് ജോർജിന് ഇല്ല എന്നുള്ളത് പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇല്ലാത്ത ഒരു കാര്യം സൃഷ്ടിച്ച് ഒരു വ്യാജ പ്രചരണത്തിന് നടത്തിയിരിക്കുന്ന ആളുകളുടെ പേരിൽ കേസെടുക്കാനും ഇങ്ങനെ കുറ്റം ചെയ്തിട്ടുള്ള ആ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനുമുള്ള ശക്തമായ നീക്കമാണ് സ്ഥാനാർത്ഥി നടത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി Francis George തന്നെ അക്കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കുമെന്നുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക്
എനിക്കെതിരെ വ്യക്തിപരമായ ഒരു ആരോപണം ഇവിടെ ചാനലുകളിൽ അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ സംവിധാനത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്, മൗറീഷ്യസിൽ എൻ്റെ മകന് അക്കൗണ്ടുണ്ട്, അതായത് അവിടെ വലിയ വലിയ തോതിലുള്ള കള്ളപ്പണ നിക്ഷേപം അവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അത് ഒന്ന് രണ്ട് പേര്, അതായത് ശ്രീ റെജി, അതെ, റെജി ലൂക്കോസ്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജില്ലാ general secretary office, Kerala Congress state committee office. Reji Lukose ഒരു മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമ ചർച്ചകളിലൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ഒരാളാണ്. അവരാണ് പ്രധാനമായിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുകയും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ട് എന്നെക്കുറിച്ചും ഇങ്ങനെ എൻ്റെ മകൻ്റെ പേരിൽ ഉള്ള ഈ വിഷയമൊക്കെ പറഞ്ഞ് ആ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി എന്നുള്ളത് നമ്മളൊന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഇത് ഇപ്പൊ പറയുന്നത് മൗറീഷ്യസ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസിൽ എൻ്റെ മകൻ അക്കൗണ്ട് ഉണ്ട് എന്നാണ് ഇത് പറയുന്നത്. വാസ്തവത്തിൽ എന്താണ് സത്യം? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പോലെ മൗറീഷ്യസിലെ കണ്ടുള്ളൊരു ബാങ്കാണ്. എനിക്കറിയില്ല സത്യത്തിൽ ഇതെന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകൻ പഠനത്തിന് ശേഷം കുറച്ചു കാലം ബോംബെയിൽ ജോലി ചെയ്തു. അതായത് ഒരു ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്തു. അപ്പൊ അവിടെ വെച്ച് ഈ പറയുന്ന State Bank of India SBM, sorry, State Bank of Mauritius India Limited എന്ന് പറയുന്ന ബാങ്ക്, അത് ഈ ബാങ്കിന്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസ് എന്ന് പറയുന്നതിന്റെ സബ്സിഡറി ബാങ്കാണ്.
ആ ബാങ്കിന്റെ ഇന്ത്യയിലുള്ള ബ്രാഞ്ചാണ്, അവരുടെ സബ്സിഡറി ബാങ്ക് ബ്രാഞ്ചാണ്. ആ ബ്രാഞ്ച് എങ്ങനെ പ്രവർത്തിക്കും? ഇവിടെ എത്രയോ ഫോറിൻ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുവാദത്തോടും അവരുടെ എല്ലാ നിയന്ത്രണത്തിലുമാണ് ഏത് ബാങ്കിലും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏത് ബാങ്കിലും നമുക്ക് ഇടപാടുകൾ നടത്താം, അതിനൊരു തെറ്റുമില്ല. ഇവിടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിൽ നമ്മൾ കള്ളപ്പണം ലക്ഷക്കണക്കിന്, ഇവരുടെ അലിഗേഷൻ എന്താണ്? മൗറീഷ്യസിൽ ഡെപ്പോസിറ്റ് ഉണ്ട്, കോടികളോ ഭയങ്കര വലിയ കള്ളപ്പണം ഉണ്ടെന്നാണ് ഇപ്പൊ അലിഗേഷൻ പറഞ്ഞത്. വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കോവിഡ് കാലത്ത് ഈ ഫിനിൻ എന്ന് പറയും, ഫിനിൻ ഫിൻടെക് സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഫിനിൻ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ആ ആപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരിങ്ങനെ ഈ SBM, State Bank of Mauritius India, ആ ബ്രാഞ്ച് പ്രസ് ഇങ്ങനെ വളരെ എന്താ പറയുക പരസ്യം ചെയ്തിരുന്നു. അവര് ഓൺലൈനായിട്ട് അക്കൗണ്ട് കൊടുക്കണം, അതായത് മിനിമം KYC, നമ്മൾ നേരിട്ട് ഹാജരാകാതെ നമുക്ക് ഓൺലൈനായിട്ട് തുടങ്ങാം. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ നേരിട്ട് ഹാജരായി KYC പുതുക്കി കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യും. ഒരു വർഷത്തെ കാലാവധി ആവും. മറ്റൊന്ന്, അതിനകത്ത് മാക്സിമം ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ ട്രാൻസാക്ഷൻ അതിൽ അക്കൗണ്ടിൽ പറ്റുള്ളൂ. ഇതൊരു കോവിഡ് കാലത്ത് അവർ തുടങ്ങിയ ഒരു സൗകര്യമാണ്, ആളുകൾക്ക് നേരിട്ട് ചെല്ലാതെ അക്കൗണ്ട് തുടങ്ങാനും എന്തെങ്കിലും ഓപ്പറേഷൻസ് നടത്താനും വേണ്ടി തുടങ്ങിയ ഒരു സൗകര്യമാണ്. ഈ SBM എന്ന് പറയുന്ന, SBM India എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഈ സ്ലൈസ്, റേസർ പേ, നിയോ, വൺ കാർഡ്, യൂണി തുടങ്ങിയ സ്റ്റാർട്ടപ്പ് ഈ SBM India ലിമിറ്റഡിന്റെ അവരുമായി പാർട്ട്ണർ ചെയ്താണ് അവരുടെ സേവനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. SBM India എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അക്കൗണ്ട് ഉള്ളതും ആളുകൾ ഉപയോഗിക്കുന്നതുമായ ഒരു ബാങ്കാണ്, ഇടപാടുകൾ നടത്തുന്ന ഒരു ബാങ്കാണ്. എന്റെ മകൻ ചെയ്തതെന്ന് പറയുന്നത് ഈ ഫിനിൻ എന്ന് പറയുന്ന ആപ്പിൽ കയറി ഇവരുടെ സേവനങ്ങൾ എന്താണ്, ഫിനാൻസ് കമ്പനി ജോലി ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇതിങ്ങനെ ഇവർ വലിയ തോതിൽ ഇങ്ങനെ സേവനങ്ങൾ പ്രചരിപ്പിച്ചു, ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ആപ്പിൽ കയറുമ്പോൾ തന്നെ എംബഡഡ് ആയിട്ട് ആളുടെ പേരിൽ ഒരു അക്കൗണ്ട് വരും. എന്റെ മകൻ അതിൽ പിന്നീട് ഒരു പണം ഡെപ്പോസിറ്റ് ചെയ്യുകയോ ആ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. 2021-ൽ ഞാൻ അസംബ്ലിയിൽ മത്സരിച്ചപ്പോൾ ഞാൻ കൃത്യമായി എന്റെ അഫിഡവിറ്റ് എല്ലാ കുട്ടികളുടെ മക്കളുടെ പേരിലുള്ളതെല്ലാം കാണിക്കുന്നു, ബാങ്ക് അക്കൗണ്ട്സ്. ആ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞ നോ ബാലൻസ് എന്നുവെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പണം നിക്ഷേപിക്കുകയോ അതിൽ നിന്ന് ലോൺ ഒരു ഇടപാട് നടന്നിട്ടില്ല. ഇത് കയറി എന്നുള്ളത് കൊണ്ട് ഒരു അക്കൗണ്ടോടെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീട് അത് ഓപ്പറേറ്റ് ചെയ്യാതെ കിടന്നതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതിന് കൃത്യമായ രേഖ അവിടെ കിട്ടിയിട്ടുണ്ട്. അത് Greetings from SBM Bank of India. This is further to your query dated 22nd April 24 regarding account status. We would like to notify you that Your account is already closed.
ഒരു പൈസ ഇല്ലാത്ത
ഒരു പൈസ ഇല്ല, നയ പൈസ ഇട്ടിട്ടുമില്ല. നമ്മൾ എടുത്തിട്ട് ഒന്ന് ഒരു ഓപ്പറേഷൻ നടന്നില്ല. ഇത് എന്താണ് ഇതിന്റെ സേവനം? ഇവരിങ്ങനെ ഈ പറയുന്ന സേവനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇവരെ ഈ ബാങ്കിന്റെ സേവനം ഓഫർ ചെയ്യുന്ന ആപ്പിൽ കയറി നോക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീടൊന്നും നടന്നിട്ടില്ല. പിന്നീട് ഒന്നും ചെയ്യാതെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത സാഹചര്യത്തിൽ ഈ പ്രാവശ്യം നമ്മളത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അതിന്റെ ഡേറ്റ് എന്നാണ്?
ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല, അവർ ക്ലോസ്ഡ് എന്നാണ് പറഞ്ഞത്. അല്ല, അതിങ്ങനെ നമ്മൾ ഈ പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ ക്ലോസ്ഡ് ആണെന്ന് അറിയാമെന്നിരുന്നതുകൊണ്ട് നമ്മളിത് അന്വേഷിച്ചിരുന്നില്ല, നമ്മൾ ചെയ്തിരുന്നില്ല. പക്ഷെ ഇതിപ്പം ഇങ്ങനെ ഒരു രേഖ വേണമല്ലോ എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ അത് നമുക്ക് കിട്ടിയതാണ്. അല്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം, ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം. ഇതിപ്പോ രഹസ്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോ ഇതിനകത്ത് വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് പ്രാഥമികമായ ഒരു വിവരമുള്ള ആളുകൾക്കറിയാം ഇതിൽ യാതൊരു കാര്യമില്ല. ഇവിടെ അലിഗേഷൻ എന്താണ്? മൗറീഷ്യസിൽ നിക്ഷേപിച്ചതാണ്. മൗറീഷ്യസ് രാജ്യവുമായിട്ട് ഞാനോ എൻ്റെ മക്കളോ ആരും ഇന്നുവരെ ഈ പറയുന്ന രാജ്യത്ത് പോയിട്ടില്ല. ഞങ്ങൾക്ക് ഒരേ ഏർപ്പാടുമില്ല, എനിക്ക് ഒരേ ഏർപ്പാടില്ല, ഔഹിതമായിട്ടുള്ള ഒരേ ഏർപ്പാടുമില്ല, എൻ്റെ മക്കൾക്കും ഇല്ല. ഇത് വളരെ ബോധപൂർവമായിട്ട് മനഃപൂർവ്വമായി വളരെ ആലോചിച്ച് ഇത് പരാതി കൊടുത്തിരിക്കുന്ന കക്ഷി, അദ്ദേഹത്തിന്റെ പേര് മൈക്കിൾ വർഗീസ്, മാറാട്ട് വീട്ടിൽ വൈറ്റില കൊച്ചി, എറണാകുളംകാരനാണ്. അദ്ദേഹമാണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ എനിക്ക് എന്തോ കള്ളപ്പണം എൻ്റെ മകൻ വഴി ഞാൻ മൗറീഷ്യസിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് വരുത്തി ഒരു പുകമറ സൃഷ്ടിക്കുക. തെരഞ്ഞെടുപ്പ് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇനിയിപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ട് വരിക എന്നുള്ളതുകൊണ്ട് ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അതും ഇതൊക്കെ എഴുതി വിടുക എന്നുള്ളത് ഇത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതേക്കുറിച്ച് മാധ്യമങ്ങളാണെങ്കിലും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എന്തു ആവട്ടെ, മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കേസിൽ ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പരാതി കൊടുക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതർക്ക് കൃത്യമായ പരാതി ഈ പറയുന്ന എതിർ കക്ഷികളെ വെച്ചു കൊടുക്കുക. ഞാനിപ്പോൾ തന്നെ SP-ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കട്ടെ, കൃത്യമായിട്ട് നടക്കട്ടെ. എന്താണ് ഇതിനകത്ത്, ആരാണ് ഇതിൽ ഇങ്ങനൊരു വാർത്ത വ്യാജമായിട്ട് ഉണ്ടാക്കുകയും ഈ പറയുന്നത് പോലെ ഒരു അപകീർത്തിപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഒരടിസ്ഥാനമില്ലാത്ത യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യം എന്താ, അല്ലെങ്കിൽ ഇവർ അന്വേഷിക്കണമായിരുന്നു. പക്ഷേ മൗറീഷ്യസ് എന്ന് കേട്ടപ്പോഴേ വല്ലാതെ അങ്ങ് പുളകം വന്നെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് ഈ മൗറീഷ്യസുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോ അതെന്തും ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം. പക്ഷെ എനിക്കെതിരെ ഇങ്ങനെ അനാവശ്യമായി എൻ്റെ മകന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് അത് തികച്ചും തെറ്റാണ്. ഇത് വളരെ മോശമാണ്. ഇതൊരു എന്താ പറയുക, ഒരു മൂന്നാം തരം ഏർപ്പാടാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മൾ മാന്യമായിട്ട് കാര്യങ്ങൾ പറയുക, നമ്മുടെ നിലപാടുകൾ പറയുക, മാന്യമായി, അല്ല വ്യക്തിഹത്യ ചെയ്യാൻ നോക്കുക എന്നുള്ളത് ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. ഇങ്ങനൊരു അക്കൗണ്ടോ ഇങ്ങനൊരു കള്ളപ്പണത്തിന്റെ ഏർപ്പാടോ യാതൊരു കാര്യങ്ങളുമില്ല. മൗറീഷ്യസുമായി യാതൊരു ബന്ധവും. ഇത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ ആർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനൊപ്പം ഇത് തുടങ്ങിയിട്ടുമില്ല എന്നുള്ളതാണ്. ജസ്റ്റ് നമ്മൾ നോക്കി ആ അക്കൗണ്ടിൽ യാതൊരു ട്രാൻസാക്ഷനും ഇല്ല, ആ അക്കൗണ്ടിൽ പരിശോധിക്കാവുന്നതാണ്.
അപ്പോൾ ഇതിനെതിരെ കൃത്യമായ പരാതി പോലീസിൽ പരാതിപ്പെടാനായിട്ട് തീരുമാനിച്ചു. ഞാൻ SP-ക്ക് പരാതി കൊടുത്തത്. ഇത് പ്രചരിപ്പിച്ചവർക്കെതിരെ, അതുപോലെ തന്നെ ഇതിന്റെ ഈ ബന്ധപ്പെട്ട ഈ കള്ളത്തരം എന്താണ് ഇതിന്റെ ഉറവിടം എന്നുള്ളത് കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി ഞാൻ കൊടുക്കുന്നതാണ്. ഇതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.